Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ shashi tharoorിന് 234 ബൂത്തുകളിൽ ആളിരിക്കാനുണ്ടായിരുന്നില്ല. ഇന്ന് k muralidharan ഈ യോഗത്തിൽ അദ്ദേഹത്തിനും 200-ലധികം ബൂത്തുകളിൽ ആളുണ്ടായിരുന്നു. thrissur ഒക്കെ തന്നെയും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നാണ്. അവിടെ പോലും ബൂത്തിൽ ആളിരിക്കാനില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഇന്നിപ്പോൾ നേതൃയോഗം എടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് ഈ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളോട് ഈ വോട്ട് ചെയ്യാതെ നിന്ന ആളുകളെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ്.
അതെ.
എന്നിട്ട് റിപ്പോർട്ട് DCCക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, എത്ര ദിവസങ്ങൾ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പറയുന്ന വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താതിരുന്നത്? ഭരണവിരുദ്ധ തരംഗം സംസ്ഥാനത്തുണ്ടായി. ആ ഭരണവിരുദ്ധ തരംഗത്തെ സഹായിക്കാൻ വേണ്ടി ഈ പറയുന്ന 5-6% ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ UDFന് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് UDF അദൃശ്യമായി നീങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ ഈ നികേഷ് കുമാർ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇടയ്ക്ക് വെച്ച് നികേഷ് വിളിച്ചു പറഞ്ഞത് ശ്രദ്ധിച്ചോ? സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗമുണ്ടായിട്ട് കോൺഗ്രസിന് അത് മുതലെടുക്കാൻ സാധിച്ചില്ല എന്ന്. ഏതായാലും സ്വന്തം പാർട്ടിയെ കുറിച്ചൊരു യാഥാർത്ഥ്യം പറഞ്ഞല്ലോ, ഇവിടെ ഈ ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്നുള്ളത്. ഏതായാലും ഈ നികേഷിന്റെ നേതാവ് ഇപ്പോ എവിടെയാ ഉള്ളത്? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, ഫാസിസത്തിനെതിരെ പോരാടുന്ന പിണറായി ഇപ്പോ എവിടെയാ? സിംഗപ്പൂരില്, അതേപോലെ തന്നെ ഇന്തോനേഷ്യയിലൊക്കെ ഫാസിസത്തിനെതിരെ പോരാടാൻ പൊതുഖജനാവ് കാട്ടുമുടിച്ച് പോയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ആ വിഷയത്തെ കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. സ്വന്തം നേതാവിനെ കുറിച്ചോ പാർട്ടിയെ കുറിച്ചോ ചെറിയൊരു ബോധ്യമുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് ഭരണ വിരുദ്ധ തരംഗമുണ്ട് എന്നുള്ളതും നികേഷ് തന്നെ സമ്മതിച്ചല്ലോ. നിങ്ങൾ കേട്ടില്ലേ ഈ ഒരു വാർത്ത? അതായത് KPCC നേതൃയോഗത്തില് സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് നികേഷ് കുമാർ മുന്നോട്ട് വെക്കുന്നത്. അതായത് 200-ലധികം ബൂത്തുകളില് thrissur ഇല് ആളിരിക്കാനില്ലായിരുന്നു കോൺഗ്രസിന് എന്നുള്ളതാ വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ thiruvananthapuram ത്തും 234 ബൂത്തുകളിൽ ആളിരിക്കാൻ ഇല്ലാത്തൊരു അവസ്ഥയുണ്ട് എന്ന KPCC നേതൃയോഗത്തിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ളത്. നമ്മളൊക്കെ നിരന്തരം പറയുന്നുണ്ട്, thiruvananthapuram ത്ത് shashi tharoor ബോഡി ലാംഗ്വേജ് പോലും മുന്നോട്ട് വെക്കുന്നുണ്ട്, പരാജയം ഏറ്റുവാങ്ങി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പലപ്പോഴും ഓരോ പ്രോഗ്രാമിലും പങ്കെടുത്തത് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിനെ വളരെ പക്വമായിട്ട് നേരിടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു shashi tharoor. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വരെ ആ ഒരു തിരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായിട്ട് താൻ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ആ പക്വത എന്നൊക്കെ ഈ ഒരു ഇലക്ഷനോട് കൂടിയിട്ട് നമ്മൾ തിരിച്ചറിയുകയും ചെയ്തു. കാരണം യാതൊരു കാര്യവുമില്ലാതെ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് shashi tharoor രംഗത്ത് വന്നിരുന്നു. അതിനെതിരെ rajeev chandrasekhar കേസും കൊടുത്തിരുന്നു. യഥാർത്ഥത്തില് thiruvananthapuram ത്ത് പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് shashi tharoor. അതുപോലെയുള്ള വളരെ വ്യക്തമായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. thrissur ഇലും നേരെ മറിച്ചല്ല അവസ്ഥ എന്ന് പറയുന്നത്. കോൺഗ്രസ് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയെന്നാണ്. അതായത് k muralidharan തന്നെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. TN പ്രതാപനും കോൺഗ്രസിന്റെ thrissur ഇലെ ജില്ലാ പ്രസിഡന്റും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനോട് യാതൊരു തരത്തിലും സഹകരിച്ചില്ല എന്ന് വളരെ വ്യക്തമായിട്ട് KPCC നേതൃയോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് വളരെ വ്യക്തമാണ്, കണക്കുകൾ സഹിതം മുന്നോട്ട് വെക്കുന്നു. thiruvananthapuram ത്ത് ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കാൻ പോകുന്നു, thrissur ഇലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് വളരെ വ്യക്തമായിട്ട് KPCC നേതൃത്വം തന്നെ പുറത്തുവിടുന്നത്. ഇതല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. അതായത് 234 ബൂത്തുകളിൽ കോൺഗ്രസിന് ഇരിക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് എന്ന നമ്മൾ ഈ തുടക്കം മുതൽ ഈ ഒരു സമയം വരെ കേട്ടിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും rajeev chandrasekhar വളരെ വ്യക്തമായിട്ട് thiruvananthapuram ത്ത് നിന്ന് വിജയിച്ചു വരുമെന്ന് തന്നെയാണ് ഇത്തരം വാർത്തകളിലൂടെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.